ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. മോൻ്റെ പശുവിനെ കുളിപ്പിക്കുന്നു. എന്തടി എൻ്റെ പേര്?
പേഴ്സിമൻ.
പേഴ്സിമൻ. കഴിച്ചോളൂ. നമ്മളിപ്പോൾ ലാബിൽ പോയിട്ടൊന്ന് മേടിച്ചോണ്ട് വന്നതാ. ടേസ്റ്റ് ഉണ്ടോ അടി?
സൂപ്പറാ.
ഹേ ടർക്കി. ഇപ്പം മച്ചുമായാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കേട്ടോ. മച്ചുമാക്ക് നല്ല വ്യത്യാസമുണ്ട്, മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരാഴ്ചയും കൂടെ ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് അതുകൂടെ കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആവുള്ളൂ. ഇൻഫെക്ഷനായി, കംപ്ലീറ്റ് ഇൻഫെക്ഷനായി പോയി. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോഡിയമൊക്കെ കുറഞ്ഞ് ഓർമ്മയൊക്കെ ഇല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. കുഞ്ഞുമ്മ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ രാവിലെ പോയിരുന്നു. പോയിട്ട് വന്നു പിന്നെ കട തുറന്നു. കടയിൽ കുറച്ച് നേരം പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ കട ക്ലോസ് ചെയ്ത് കയറി വന്നു. ഇപ്പോൾ ലാബിൽ പോയി, ലാബിൽ പോയി ബ്ലഡൊക്കെ കൊടുക്കാനുണ്ട്. അനിയത്തിക്ക് ബ്ലഡ് കൊടുക്കണമെന്ന്. അപ്പോൾ അതും കൊണ്ട് ചെന്ന് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. ഇതെന്തുമ്മാ മെട കാണിക്കണ? ഇതാ വരുന്നു. ആ ഇറുക്കി പിടിച്ചോണേ. ഗുണ്ടയാ നീ. കറവയുടെ ടൈമായി വരുന്ന കേട്ടോ. മണി മൂന്നാവാറായി. ഇപ്പോഴാണ് ഓരോ പശുക്കളെ കുളിപ്പിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ പാണ്ടിയുടെ മോള് വലിയ പെണ്ണായി. കുത്തിവെപ്പിച്ചിട്ടില്ല കേട്ടോ. അടുത്ത ഇതിൽ കുത്തിവെപ്പിക്കാന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്. ദേ കിടക്കണം. അപ്പോഴേ ചെറിയ ഇടിക്കാൻ വരക്കൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവള്, ഇവൾക്കിപ്പോൾ നല്ല പാലും കാര്യങ്ങളൊക്കെ ആയി. പിന്നും കുറച്ച് ഇഷ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വഴിയെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇവളുടെ വീഡിയോ ഞാൻ നല്ല രീതിക്ക് ഒരു പ്രത്യേകിച്ചായിട്ടൊരു ഒരു സബ്ജക്റ്റ് ഉണ്ട് ഒരു, അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കറവയുടെ ഇതിനായിട്ട് റെഡിയായി നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവളുടെ വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യാവേ. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാം. അത് ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ഉണ്ട്, അതോട് കഴിഞ്ഞ് ഞാൻ അത് അപ്ലോഡ് ചെയ്യാം. ഹേ ടർക്കി, ഉമ്മച്ചിയുടെ കല്യാണീനെ പുറത്ത് വെള്ളം ഒഴിക്കുന്നു. പക്ഷെ കല്യാണിക്ക് അങ്ങനെ മേലൊന്നും ചീത്തയാകത്തില്ലേ ഒരുപാടൊന്നും. കുറേ ദിവസം കുളിപ്പിക്കാണ്ടിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ സൈഡിലൊക്കെ അഴുക്ക് പറ്റുന്നെങ്കിൽ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ കല്യാണിയെ സംബന്ധിച്ച് വേറെ ഇതൊന്നും ആകത്തില്ല. ബാക്കിയുള്ളവർ പകരം മറ്റവർ രണ്ടുപേരും സൂപ്പറായിട്ടിടും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് സുർമിയുടെ മോളെ കൊടുത്തെന്തിന്, പിന്നെ മറ്റേ പശുവിനെ കൊടുത്തെന്തിന്, സുർമിയുടെ കടിഞ്ഞൂല് പശുവിനെ കൊടുത്തേ കുട്ടിയെ കൊടുത്തെന്തിനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്കാനുള്ള ബുദ്ധിമുട്ടും ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൊടുത്തത് കേട്ടോ. കാര്യം ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആയിട്ട് തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എത്ര ഒരു മാസത്തിൽ കൂടുതലായി ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റായി കിടക്കുന്നു. അങ്ങ് ഓരോ ഹോസ്പിറ്റലിൽ, അതായത് കടക്കിൽ, അവിടുന്ന് മെഡിക്കലിൽ പറയും, മെഡിക്കലിൽ കൊണ്ടുപോകും, പിന്നെ അവിടുന്ന് കടക്കിൽ കൊണ്ടുവരും, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പറ്റത്തില്ല, മോനുണ്ട്, ബാക്കി കാര്യങ്ങളായിട്ട് പറ്റത്തില്ല. പിന്നെ ഇവളുടെ അനിയത്തിയുടെ ഡെലിവറിയുടെ ടൈമായി വരുന്നു. അപ്പോൾ പുള്ളിക്കാരിയും എസ് ഐ ടിയിലേക്ക് റെഫർ ചെയ്തേക്കാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോകാം എന്നൊരിതാണ് നമ്മൾ വിചാരിച്ചത് തിരുവനന്തപുരം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കുറച്ച് പേരെ ഒഴിവാക്കിയത്. പിന്നെ അപ്പൂനെ കൊടുത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂനെ കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, അലർജിയുടെ പ്രശ്നം കൊണ്ടാണ് അപ്പൂനെ കൊടുത്തത്. പിന്നെ എന്താ, അപ്പു നല്ല രീതിക്ക് ഇടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തൊടാൻ പറ്റില്ല, അങ്ങനത്തെ അലർജിയായിരുന്നു എനിക്ക്, ശ്വാസം മുട്ടും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അപ്പൂനെ കൊടുക്കലല്ലാതെ വേറെ നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ട് അപ്പൂനെ കൊടുത്തതാണ്. ഇപ്പം നിൽക്കുന്നവനെയും ഭയങ്കര ഇടിയും ബഹളമാണ്, അഴിക്കാനും കെട്ടാനൊന്നും പറ്റത്തില്ല. നിലവിലവനുണ്ട്. ആ പാലിറക്കണ ആൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നിൽക്കുന്ന ഇയാൾ, ഇയാളുടെ ഒപ്പം ഒരെണ്ണം നിന്നതും ഭയങ്കര ബഹളം കൊത്തുമൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കൊടുത്തതാ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മാത്രം പറയുന്നുണ്ട്. ഒക്കുന്ന ഓലയൊക്കെ പിടിച്ചിട്ടുണ്ടേ.